മേഘനെ ഇന്ന് വൈകിട്ട് Admit ചെയ്യാൻ പറഞ്ഞേക്കാണ്.
പോടാ.
അമ്മ, എന്റെ കൊച്ചിലത്തെ കുൽസിത പ്രവൃത്തികളൊക്കെ എന്തായിരുന്നു?
എന്റെ കാര്യമൊന്നും പറയണ്ട, അയ്യോ.
അത്രയ്ക്ക് വടക്കേ ഇനിയെങ്കിലും കുറച്ച് ഉത്തരവാദിത്തം വേണം.
നന്ന.
എനിക്ക് ഉത്തരവാദിത്തമില്ലേ? ആ, ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞാ അമ്മയാ ഇരിക്കുന്നേ. Hey guys, welcome back to our new video. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു 17-ാം തീയതി Admit ചെയ്യുമെന്നാണേ. പക്ഷേ അന്ന് ചെയ്തില്ല ഗൈസ്.
അതെ.
ഞാൻ പ്രതീക്ഷിച്ച് 17-ാം തീയതി Admit ചെയ്ത് 18-ാം തീയതി ചിങ്ങമൊക്കെ ആകുമ്പോൾ കൈ നീട്ട് കണക്ക് മേടിക്കാന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. നടന്നില്ല. നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുഴപ്പമില്ല, കാരണം ഇവിടെ ഡേറ്റ് പറഞ്ഞേക്കുന്നത് ഓഗസ്റ്റ് 25-നാണ്. അപ്പോൾ പറഞ്ഞ് കുഴപ്പമില്ല, കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോവും, അത് കഴിഞ്ഞെടുക്കാം. അങ്ങനെ ഇന്ന് 23-ാം തീയതിയാണ് ഇന്ന് പറഞ്ഞത്.
23-ാം തീയതി തന്നെ വരാൻ പറഞ്ഞത്.
അപ്പൊ ഇന്ന് ഇനി Admit ചെയ്യുമായിരിക്കും. ഇനി എനിക്കറിയില്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ഞാൻ മാനസികമായി തളർന്നു. ഇനി അതുകൊണ്ട് ഇന്ന് പോയി ചെക്കപ്പ് ചെയ്തതിന് ശേഷം ഇനി 2 ദിവസം എന്തായാലും ഉള്ളൂ, 25-ാം തീയതി. ഇതിനകത്ത് എന്തായാലും മേഘ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ, കാണുമല്ലോ.
അതായത് ഇനി ഒരു 3-4 ആഴ്ച ഉണ്ടായിരുന്ന സമയത്ത് മേഘ പറഞ്ഞു, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇത് രണ്ടാഴ്ചയ്ക്ക് അപ്പുറം പോകില്ല.
ഞാൻ അങ്ങനെയാണ് വിചാരിച്ചത്.
എന്റെ കൊച്ച് പഞ്ച്വാലിറ്റി ഉള്ള, പറഞ്ഞ പറഞ്ഞ ദിവസത്തിലേ വരുള്ളൂ.
കറക്റ്റ് ഡേറ്റിനൊക്കെ വരുമെന്ന് ഞാൻ അറിഞ്ഞ.
എന്റെ കൊച്ച് പഞ്ച്വാലിറ്റി ഉള്ളതാണ്, എന്നെ പോലെ അല്ലേ? എന്ത്
നമുക്ക് രണ്ടുപേർക്കും പഞ്ച്വാലിറ്റി ഇല്ല.
എനിക്കുണ്ട്, നിനക്കില്ല. എനിക്കുണ്ട്, എനിക്ക് പഞ്ച്വാലിറ്റി ഉണ്ട്.
ചേട്ടനും ഇല്ല. ഓ പിന്നെ
ഇന്ന് അയ്യേ, ഇന്ന് ഹോസ്പിറ്റലിൽ പോണേന് തന്നെ ഞാനാണ് ഫസ്റ്റ് പറഞ്ഞ സമയത്ത് അറിയുന്നത് മേഘയിലേറ്റാവുന്നത്.
ഒയ്യോ.
അത് പിന്നെ എനിക്ക് ടപ്പനെ ഇറങ്ങാൻ പറ്റുമോ? കൊച്ചു കള്ളി.
25-ാം തീയതി കഴിഞ്ഞാണ് കൊച്ചു ജനിക്കുന്നതെങ്കിൽ മേഘയെ പോലെ, 25-ന് ജനിക്കുകയാണെങ്കിൽ എന്നെ പോലെ ഇരിക്കും. എന്ത് രണ്ടും അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരെയും പോലെ ഇരിക്കും.
രണ്ടും അല്ലെങ്കിലേ
അപ്പൊ ഇന്ന് പോയി ഡോക്ടറിനെ പോയി കണ്ടിട്ട് വരാം.
മതി.
കൊള്ളാം കണ്ണാടി. ചുമ്മാ അച്ഛനാവുമ്പോ ഇല്ല അതിന്റെ. മേഘനെ ഇന്ന് വൈകിട്ട് Admit ചെയ്യാൻ പറഞ്ഞേക്കാണ്. വേണമെങ്കിൽ ഇപ്പോഴേ നമുക്ക് Admit ആക്കാം. ഏകദേശം ഇപ്പോൾ 1 മണിയായി. പിന്നെ എല്ലാ വീട്ടിൽ പോയി സാധനങ്ങൾ എടുക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ മേഘയ്ക്ക് ഭയങ്കര ആഗ്രഹം ഇപ്പോ മന്തി കഴിക്കാൻ.
എന്താ അങ്ങനെ മന്തി കഴിക്കാൻ ഭയങ്കര
ഇനി കുറച്ചുകൾ കഴിഞ്ഞാൽ ഇനി മന്തിയെ കഴിക്കാൻ പറ്റുള്ളൂ.
അതൊക്കെ എനിക്ക് കഴിക്കാം.
അപ്പൊ ഇന്ന് മേഘനെ Admit ചെയ്തതിന് തൊട്ട് തന്നെ ഹോസ്പിറ്റൽ ജീവിതം സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നെന്തൊക്കെയായിരുന്നു നിന്നെ എന്തൊക്കെ ചെയ്തു?
ഇന്ന് ചെറിയൊരു പെയിൻ ഉണ്ടായിരുന്നു ഇന്നലെ ആയപ്പോ. ഇന്നലെ രാത്രി ആയപ്പം ഒരു പ്രഷർ പോലെ, പെയിൻ എന്ന് പറയുമ്പോ ഒരു ഇരിക്കുവായിരുന്നു. അപ്പൊ പെട്ടെന്നൊരു പ്രഷർ പോലെ ഇങ്ങനെ താഴോട്ടൊരു ഭയങ്കര പെട്ടെന്നൊരു ഇത് വന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ പേടിച്ചു പോയി. അപ്പൊ ഞാൻ ദൈവമേ കൊച്ചല്ലേ ഇനി ഇറങ്ങി വരുമെന്ന് പേടിച്ച്. പക്ഷെ പിന്നെ അത് കുറച്ചു നേരം കഴിഞ്ഞ് പിന്നെ അതേപോലെ വന്നു. ഒരു 3-4 വട്ടം വന്നേ. പിന്നെ നമ്മൾ ഈ അടി വയറ്റിലൊക്കെ ഒരു കുത്തല്, ഒരു ചെറിയ പെയിൻ, ഇങ്ങനെ കുറുകി പിടിക്കണ പോലെ ഒരു പെയിൻ അങ്ങനത്തെ. അപ്പൊ ഇന്ന് പോയി കാണിച്ചപ്പോ പറഞ്ഞത് കറക്റ്റ് കോൺട്രാക്ഷൻ ഒന്നും വന്നിട്ടില്ല, പക്ഷെ ഹെഡൊക്കെ ഫിക്സ് ആയി വരുന്നുണ്ട്, ഹെഡ് താഴെ ഉണ്ട് ബേബിയുടെ, പക്ഷെ എന്താണ് ഓപ്പൺ ആയിട്ടില്ല. അങ്ങനെ ഒരു ഇതാണ്. അപ്പൊ എപ്പോ വേണ പെയിൻ വന്ന് വരാം. അപ്പൊ മാഡം ഇന്നല്ലെങ്കിൽ നാളെ Admit ആവുന്ന രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ നമുക്കൊരു റിസ്ക് എടുക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട്
അതെ, അവള് പറഞ്ഞ് പെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പറഞ്ഞു. അപ്പൊ പെയിൻ ഒന്നും ഇങ്ങനെ വരാൻ പറ്റിയില്ല എങ്കിലെന്ന്
വരാ.
പിന്നെ ഇച്ചിരി ദൂരവും ഉണ്ട് വീട്ടിൽ നിന്നല്ലേ, എന്തെങ്കിലും വരാൻ നമുക്കൊരു ദൂരമുണ്ട്.
നമ്മൾ പറഞ്ഞു ഇപ്പം നിൽക്കുന്ന വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമാണ്.
അപ്പൊ ഇപ്പോഴായാലും നമുക്ക് നടക്കുമ്പോഴൊക്കെ ഒരു പ്രഷർ താഴോട്ട് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇനിയിപ്പോ നാളെ രാവിലെ വരുന്നതിനെക്കാട്ടും നമുക്ക് ഇന്ന് വൈകുന്നേരം അഡ്മിറ്റ് ആവാം.
അതുകൊണ്ട് നമ്മൾ പറഞ്ഞു അങ്ങ് അഡ്മിറ്റ് ആവാന്ന് വിചാരിച്ചു. അതാകുമ്പോ പിന്നെ വീട്ടിൽ പോയി സാധനങ്ങളും എടുത്ത് ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് നേരെ നമ്മള് അഡ്മിറ്റ് ആവാൻ പോവാണ്.
എല്ലാം ഫ്രഷ് ആയി ഐറ്റംസ് എടുത്തിട്ട് വരണം ഇനി.
അതിനു മുമ്പ് മേക്ക്
പിന്നെ ഇന്ന് പോയപ്പോ ജസ്റ്റ് പെയിൻ നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് എന്തോ CSO അങ്ങനെ എന്തോ ചെയ്ത് നോക്കും, CST അങ്ങനെ എന്തോ ചെയ്ത് നോക്കിയപ്പോ 2 സ്പൈക്ക് എന്തോ ആണ് കാണിച്ചത്.
CST.
വലിയ കുഴപ്പമില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമുക്ക് ഇന്ന് തന്നെ
ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ആദ്യം കഴിക്കാനായിട്ട് എന്ത് ആഹാരം വേണം?
ഡെലിവറി കഴിഞ്ഞ ശേഷം
KFC. KFC അല്ലേ?
ആ
KFC ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്. അത് കഴിക്കാൻ പറ്റില്ല അതെല്ലാം. ഇനി എന്തായാലും ഇപ്പൊ ഏത് മന്തി വേണം?
ഇപ്പൊ മന്തി കഴിക്കാം.
ഏത് മന്തി?
Chicken, normal chicken വേണ്ട.
Normal chicken, അൽഫാം, ജമൈക്കൻ ചൽ.
ജമൈക്കനോ
ഇപ്പൊ നമ്മൾ കഴിച്ചിട്ടുണ്ട് ഗൈസ്. മേഘ ഹോസ്പിറ്റലിലോട്ട് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്.
പ്രസവിച്ച് വാവേനെയും കൊണ്ടുവരാം. ഒരുങ്ങി പോവേണം സുന്ദരി.
ആ അമ്മ പോയിട്ട് വരാം. ടാറ്റാ.
അപ്പച്ചന് പെട്ടെന്നൊന്നും വയ്യണ്ടായിട്ടോ. ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നു.
അല്ല, ഇന്ന് ഉച്ചയ്ക്ക്
അങ്ങനെയാണോ അതീ തരാ?
അവിടെ നിന്ന് ഇതെല്ലാം വെട്ടി വിയർത്ത് വന്നതാ.
അല്ല, ഓവർ പണി ചെയ്തപ്പോഴേ മനസ്സിലായി.
പറഞ്ഞാ കേൾക്കൂല.
വേറെന്തെങ്കിലും എടുത്തുണ്ടോ?
വീടും കൂടി എടുക്കാവുള്ളൂ. വാ.
മക്കളെ, ഇത് സൂക്ഷിച്ച് വെക്കണം കേട്ടാ. ഇത് ചരിഞ്ഞു പോയാൽ ചിലപ്പോ അടപ്പൊക്കെ ഇളകിപ്പോകും.
പോടാ,
ഓ ഓ ഓ.
വിളിക്കാം.
അമ്മ റെഡി ആയിട്ട് നിക്കുവാ. തന തന. എവിടെ പോണമ്മ? ട്രിപ്പാണോ?
ആശുപത്രിയിലോട്ട് ട്രിപ്പ്.
മരുമോളിന് കാവലിരിക്കാൻ. ടാ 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 ടാ. ലീവൊക്കെ എടുത്തിരിക്കുവാ അമ്മ. അമ്മൂമ്മയായി. ഇനി 2 ദിവസം കൂടി കഴിഞ്ഞാ
അച്ചാമ്മേ.
അച്ചമ്മ
അച്ഛാ വേണോ?
പിന്നെ അച്ഛൻ്റെ അമ്മയൊക്കെയാണ്.
അച്ചമ്മ
അച്ഛൻ്റെ അമ്മ അച്ഛൻ
അമ്മയ്ക്ക് അച്ഛമ്മ
അമ്മ അമ്മ അമ്മ
അങ്ങനെ അങ്ങനെയൊന്നുമില്ല, എല്ലാ അമ്മൂമ്മയൊക്കെ തന്നെ.
അമ്മ അങ്ങനെയൊന്നും ഇല്ല, എന്തുവാണ് വിളിക്കും. 154
154-ൽ ഇങ്ങോട്ട് നീങ്ങ, ഇങ്ങോട്ട് നീങ്ങ.
4 നേരത്തെ നോക്കിയില്ല.
54 4 154
4. ഞാൻ 6 എന്നാണ് വിചാരിച്ചത്.
6
ഇന്നലെ ആരാ ചോദിച്ചപ്പോ ഞാൻ 156 എന്ന് പറയും.
156 അങ്ങനെ. ഓ ഗൈസ്, ഇതാണ് കുറച്ച് നാൾ ഇനി മേഘയുടെ റൂം. മേഘ വരൂ, sit here, sit sit sit.
ഇതുവരെ അമ്മ അപ്പുറത്തെ ബെഡിലേ കിടന്നിട്ടുള്ളൂ, ഇതില് കിടന്നിട്ടില്ല.
മേഘ ലൈഫിൽ ആദ്യമായിട്ട്.
അയ്യോ, അഡ്മിറ്റ് ആയത്.
ഇനി ഇതാണ് മേഘയുടെ കുറച്ചു കാലത്തെ സാമ്രാജ്യം. കുറച്ച് ദിവസം അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ ജീവിതകാലം ഫുള്ള് കിടക്കാനാ വന്നേക്കണ. കൊച്ചിനെ കൊണ്ടങ്ങോട്ട് പോകും.
വാ, മേഘയുടെ അമ്മ എൻ്റെ അമ്മയുണ്ട്. ഇനി എന്ത് വേണം?
അമ്മ ഇത് ഉരുണ്ട് പോകുന്നുണ്ടോ നോക്കി.
അത് ലോക്ക് ഇടും അവിടെ.
വെട്ടമുണ്ടല്ലേ ഈ റൂം നല്ല. അഞ്ചാമത്തെ ഫ്ലോറിലാണ് കേട്ടോ. ആ ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞാ അമ്മയാ ഇരിക്കുന്നേ.
ഇപ്പഴേ ഞാൻ അമ്മയാണല്ലോ.
ആ ഇല്ലല്ലോ, അവൻ പോകുന്നേ ഉള്ളൂ.
അങ്ങനെയൊന്നുമില്ല.
മോം ടുബിയാ.
ആ ടു ബി ആണ്. ഇനി ടു ബി
കൊച്ചു പഞ്ച്വാലിറ്റി ഉള്ള കൊച്ചാ, കറക്റ്റ് സമയത്ത് വരും. ഡോക്ടർ പറഞ്ഞിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോല. 25 എന്ന് പറഞ്ഞ് 25.
ഒരു ദിവസം പോകുന്നത്
ആരെ സ്വഭാവമായിരിക്കും എന്തോ, മേഘയുടെ ആയിരിക്കും.
പഞ്ചായത്തിയാ.
ഓ, അപ്പൊ നിന്റെ അതെങ്ങനെ അപ്പൊ അതിന്റെ അകത്ത് കയറി?
പഞ്ച്വാലിറ്റിയാ.
കൊലുസൊക്കെ ഊരി വെച്ചാ?
എല്ലാം ഊരി.
അമ്മ എന്റെ കൊച്ചിലത്തെ കുൽസിത പ്രവൃത്തികളൊക്കെ എന്തായിരുന്നു? ആ പറ.
കുസൃതികളെ ഉണ്ടായിരുന്നു.
ഭയങ്കര ബോളായിരുന്നു അമ്മ.
പ്രത്യേകിച്ച് ഒന്നും അറിയില്ല.
തന്നെ. ഞാൻ എത്ര മണിക്കാണ് പ്രസവിച്ചത്?
പിന്നെ ഉച്ചയ്ക്ക് 1:20, അല്ല അല്ല, രാത്രി 1:20 വെളുപ്പിന്.
ഉച്ച. എവിടെ ആന്റി?
രാത്രി 7 ഈ
രാത്രി 7 മണി.
7, 7:36.
ഏഴാണെന്നറിയാം.
7:36-ന്. ഓ അപ്പൊ നമ്മൾ വെച്ച് നോക്കാം ഈ സമയത്ത്, ഈ ഏതെങ്കിലും സമയത്ത്.
7:30. ഞാൻ തിങ്കളാഴ്ചയല്ലേ?
ഇത് മിക്കവാറും രാത്രി ആയിരിക്കും. അപ്പം
ഞാൻ മൺഡേ.
ഓക്കെ. ഞാനാണെങ്കിൽ എൻ്റെ സ്വഭാവം കുണ്ടണിയായിരിക്കും.
ഞാൻ പാവമായിരുന്നില്ലേ അമ്മ?
ഇതാക്കിയത് അവളെക്കാളും പാവം ഞാനല്ലായിരുന്നു
പാവമായിരുന്നു ആന്റി അവള്.
കുഞ്ഞിനെ പാവമായിരുന്നു.
അമ്മ? അവളെക്കാളും പാവം ഞാനല്ലായിരുന്ന? കണ്ട,
കുഞ്ഞിലെ പാവമായിരുന്നു. ഞാനാ അമ്മ. ഞാൻ
എന്റെ കാര്യം ഒന്നും പറയണ്ട. അയ്യോ.
അത്രയ്ക്ക് വടക്കേ.
ആ.
അതുപോലെ.
അതല്ലേ മോം സൈലന്റ് ആയിട്ടിരിക്കുന്നു. പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് ഉണ്ട്.
അതെ, ഊഹിച്ചാ മതിയെന്നു നിങ്ങള്.
കൂടുതലാണ്.
ആ, ഉത്തരവാദിത്വം കൂടുതല്.
പൈസ ദുർത്തടിച്ച്
ഇനിയെങ്കിലും കുറച്ച് ഉത്തരവാദിത്വം
തന്ത
കളയാതെ.
വേണം. എന്നാ
എനിക്ക് ഉത്തരവാദിത്തമില്ലേ?
കൊണ്ടുപോയി.
ഉത്തരവാദിത്തമുണ്ട്.
രണ്ടുപേരും ഒരുപോലെ നിന്നാലേ ജീവിതങ്ങൾ മുന്നോട്ട് പോവാൻ ഒക്കുള്ളൂ.
അത് തന്നെ. രണ്ടുപേരും കിട്ടുന്ന
നല്ല ഉത്തരവാദിത്വം ഇപ്പോഴേ കയ്യിൽ നിന്ന് പോയി.
അത് തന്നെ പറഞ്ഞപ്പോഴേ താഴെ പോയി.
പറഞ്ഞപ്പോഴും ഉത്തരവാദിത്തം എന്റെ കയ്യിൽ നിന്ന് പോയി. ഗൈസ് ബെഡ് കൊള്ളാം.
ബെഡ് കൊള്ളാം, പക്ഷെ ഇത് പേഷ്യന്റിന്റെ ബെഡാണ്, ബൈസ്റ്റാൻഡർ ബെഡല്ല.
ആ കുഴപ്പമില്ല.
ഷോറൊക്കെ 2 ദിവസം കഴിയുമ്പോൾ കിടക്കാമല്ലോ. ഇന്ന് ഒരു 5 മിനിറ്റ് ഇവിടെ കിടന്നോട്ടെ ഞാൻ.
അയാൾ സൂക്ഷിച്ചിരിക്കണം എല്ലാത്തിനും.
ആ അതൊക്കെ ഉണ്ട്.
അമ്മമാരെല്ലാരും കൂടി ഒത്തുചേർന്നപ്പോ ഈ റൂമിലൊരു ബഹളം.
അതെ,
ഈ വാർഡിൽ മാത്രം ഭയങ്കര ബഹളം.
ഞാൻ പറഞ്ഞു ഒരു വീട്ടിലെ ഏറ്റവും കൂടുതൽ സൗണ്ട് ഉണ്ടാക്കണം അമ്മമാരെ സൗണ്ട് ആണെങ്കിൽ ഒരുമിച്ച് കേൾക്കണം. അപ്പൊ അവർ രണ്ടുപേരും ഒരുമിച്ച് എങ്ങനെ ഇരിക്കും?
ഇനി നീ കൂടി അതിൽ ജോയിൻ ചെയ്യാലോ.
അതെ, തന്തേ ഉള്ളൂ, ഒരു തന്ത, ഒരു തന്ത.
ഞാൻ സൈലന്റ് ആണ്, ഞാൻ ഇൻട്രോവേർട്ടാ.
ഡാഡി ടു ബി.
അമ്മമാരെല്ലാം 2 പ്രസവിച്ചു, ഇവരെയൊക്കെ എക്സ്പീരിയൻസ് ചോദിക്കാം. പറയൂ അമ്മ, എങ്ങനെ ഉണ്ടായിരുന്നു? ആദ്യ പ്രസവമായിരുന്നോ രണ്ടാമത്തെ പ്രസവമായിരുന്നോ ഏറ്റവും?
ഒരാൾക്ക് രണ്ട് നോർമൽ, ഒരാൾക്ക് രണ്ട് സിസേറിയൻ.
ആണോ? ആന്റിക്ക് 2 സിസേറിയനും അമ്മയ്ക്ക് നോർമലുമാണ്.
അമ്മയ്ക്ക് സി ആണ്.
പക്ഷെ എന്ത് ചെയ്യാ, പിള്ളേരെല്ലാം നോർമലായി പോയി.
ഇല്ല ഇല്ല, ഞാൻ നോർമലായിരുന്നു.
അത് കറക്റ്റ്.
ആ ആ അതന്നെ പറഞ്ഞത്, അതല്ലേ ഞാൻ പറഞ്ഞ.
നോർമൽ ആയിട്ടുള്ളവർക്ക് അബ്നോർമൽ ആയി. ഇതായത് സി സെക്ഷനിലാണ് പാവം, നല്ല കൊച്ചുണ്ട് രണ്ട്.
എവിടെ?
ഞാൻ
പോയി നടന്നൊക്കെ പ്രസവിക്ക്.
അതിനേക്കാളും നല്ലത് ഞാനാണ്.
അല്ല, ഇവള് പക്ഷെ മാസം തികയും മുമ്പ് ജനിച്ചതാണ് അല്ലേ?
ഓ ഇച്ചിരി
എത്ര മാസത്തില്?
ഞാൻ 8-ാം മാസം ജനിച്ചു.
കോംപ്ലിക്കേഷൻ.
8-ാം മാസം.
ഇവളുണ്ടായിരുന്ന സമയത്ത് അമ്മയുടെ വയറ്റില് 3 മുഴകളും കൂടെ ഉണ്ടായിരുന്നു അല്ലേ അമ്മ?
ചോദിച്ചു നോക്ക്.
3 ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. ഇത് 3 ഒരുമിച്ചാണ് വളർന്നത്. അതുകൊണ്ട് 8-ാം മാസത്തിലേ പുറത്തെടുത്തു.
അപ്പൊ അവർ കൂട്ടുകാരി ഉണ്ടായിരുന്നല്ലേ വയറ്റില്?
ഒരുമിച്ചാണ് വന്നത് അവള്. ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
മാമല്ലേ എന്റെ കൂടപ്പുറപ്പ്.
അതിനെ കൂടെ.
ഇട്ട് കൊടുത്താ.
ആന്റി ഇവക്ക് എത്ര? 8 മാസത്തിലാ? ഓ മേഘ, അതുകൊണ്ട് എന്താ കറക്റ്റ് 10 മാസം.
ഞാൻ കറക്റ്റ്. എന്റെ കൊച്ചു ഞാനും നേരത്തെയാണല്ലേ വന്നത്. ഞാൻ മാത്രമുണ്ട് കറക്റ്റ് ഡേറ്റ്. എന്റെ കൊച്ചു മാത്രം കറക്റ്റ് ഡേറ്റ്.
എനിക്ക് ജൂൺ 5 അങ്ങനെ എന്തോ ജൂൺ 5
ജൂൺ 5 ആണ് പറഞ്ഞിരുന്നു അമ്മയ്ക്ക്.
ആ അല്ല, ഇവക്ക് മുമ്പ് ഇവക്ക് ശേഷം പ്രഗ്നന്റ് ആയവരൊക്കെ പ്രസവിച്ച്.
അത്രയാണ്.
ഞാൻ മാത്രം പ്രസവിക്കണുള്ളൂ. എല്ലാവരും എന്നോട് ചോദിക്കും ബോയ് ഓർ ഗേൾ ബോയ്. അപ്പൊ എല്ലാവരും വിചാരിച്ച് പ്രസവിച്ച് കഴിഞ്ഞു എന്നാണ്. പക്ഷെ ഞാൻ പ്രസവിച്ചില്ല, അതിനെനിക്കറിയുള്ളൂ.
അതെ, ധൈര്യം ഇരിക്കുവന്നേ ഉള്ളൂ ഇവിടെ.
എല്ലാരും ചോദിക്കും സാധാരണ ഡേറ്റിനൊരു മിനിമം 5 ദിവസം 10 ദിവസമൊക്കെ മുന്നേ പ്രസവിക്കുമല്ലോ സാധാരണ എല്ലാവരും.
അല്ല വിസ്മയ അത് ഡേറ്റും കഴിഞ്ഞ് 9 ദിവസം പോയി.
റേറായിട്ടല്ലേ അങ്ങനെ പോവുള്ളൂ.
അത് തന്നെ ശരിക്കും നടക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നടന്നത് പെട്ടെന്ന് പ്രസവിക്കാൻ.
ഗൈസ് അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇവിടെ ഒന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി. ഇനി ബാക്കി നാളെ ആയിരിക്കും. എനിക്ക് നാളെ ടാബ്ലറ്റ് കൊടുക്കും ആൻറ്റി,
ഓ നാളെ ഡോക്ടറെ കണ്ടിട്ട്
പക്ഷെ ഇപ്പൊ എനിക്ക് ഇച്ചിരി പാടുണ്ട് നേരത്തെ കാട്ടിലും ബുദ്ധിമുട്ടുണ്ട്.
കാരണം നാളെ അഡ്മിറ്റ് ആവാൻ വേണ്ടി പറഞ്ഞത്. പക്ഷേ ചിലപ്പോൾ ഇൻ കേസ് പെയിൻ അവൾക്ക് ഉള്ളത് കൊണ്ട് പെയിൻ വന്നാൽ എമർജൻസി ആയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റിസ്ക് എടുത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് എനിക്ക് അഡ്മിറ്റ് ആവാന്ന് വിചാരിച്ചു.
നമ്മൾ തൊട്ട് മേളിലാണല്ലേ പറയും.
ലേബർ റൂം പെട്ടെന്ന് അങ്ങ് പോയാൽ നടന്നു കയറിയാൽ മതി.
മറ്റേത് ഇനി നമ്മള് വീട്ടിൽ നിന്ന് ട്രാവൽ ചെയ്ത് വരണ സമയത്ത് ഇനി എനിക്ക് എന്തിനാ നമ്മള് റിസ്ക് എടുക്കണം.
ആ അതുകൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു.
നേരത്തെ കാട്ടിലും ഒക്കെ ഒരു പെയിൻ, നല്ല വെയിറ്റും പ്രഷറൊക്കെ താഴോട്ട് ഇങ്ങനെ വരണ പോലെ ഉണ്ട്.
എന്തായാലും ഗൈസ് നമ്മളെ ഫാമിലിയിലോട്ടൊരു പുതിയ ഒരാൾ വരാൻ വേണ്ടി പോവാണ്. 2 ദിവസം കൂടി ഞാൻ 2 ദിവസം കൂടി 2 ദിവസം മാക്സിമം 25-ാം ഡേറ്റ് പറയാം.
2 ദിവസം ഉണ്ടല്ലോ.
നമുക്ക് നോക്കാം 25-ാം തീയതി പക്ക പഞ്ച്വാലിറ്റി ഉള്ള കൊച്ചാണോ നമുക്ക് നോക്കാം.
പോയി നമ്മൾ ചിലപ്പം പോയാലും നമുക്കൊരു സ്വസ്ഥത.
ആ സ്വസ്ഥ ശരിയാണ്.
അവര് പള്ളി കാര്യങ്ങളും പാതിരാ കാര്യങ്ങളൊക്കെ.
ഇവിടെ പറയുന്ന ബനാനി.
അപ്പോൾ നമുക്ക് ഇപ്പോഴും ഇതാണ് വിശേഷം. ഇന്ന് അഡ്മിറ്റ് ആയിട്ടുണ്ട്. 17 നേരത്തെ ഡോക്ടർ പറഞ്ഞത്. അത് അനുസരിച്ച് ഞാനും ബ്ലോഗിൽ പറയേണ്ടി വന്നു. 17-ാം തീയതി അഡ്മിറ്റ് ആവും, 18-ാം തീയതി ഒക്കെ കിട്ടുമെന്ന്. അങ്ങനെ എനിക്കറിയണ്ട, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട്.
നമ്മൾ ഫുൾ കാൽക്കുലേറ്റ് ചെയ്ത് 18-ാം തീയതി 17-ാം തീയതി അഡ്മിറ്റ് ആവും, 18-ാം തീയതി പ്രസവിക്കുന്ന പറഞ്ഞാൽ ഫുൾ മെന്റലി പ്രിപ്പയർഡ് ആയാണ് 16-ാം തീയതി പോയത്.
17 പോയപ്പോൾ 23 വീണ്ടും 5 ദിവസം കൂടി എന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമം വീണ്ടും
ഡോക്ടർ ഒരു ഡയലേഷനും ഇല്ല, മിക്കവാറും ഡേറ്റ് കഴിഞ്ഞ് പോകുന്നുണ്ടോ.
തോന്നാം. അപ്പൊ ബാക്കി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ബൈ. എല്ലാവരും മേഘയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So love you guys.